ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പേപ്പട്ടി ബാബു. ഞാൻ പേപ്പട്ടി മീഡിയയിൽ നിന്ന് വന്നിരിക്കുന്നു. ഞങ്ങളുടെ പുതിയ ചലഞ്ചാണ്.
ഓ,
ഒരു മുളക് കഴിച്ചാൽ ചേട്ടന് നൂറ് രൂപ.
ഒരു മുളകിന് നൂറ് രൂപ.
നൂറ് രൂപ.
ഓക്കെ, നോക്കാലോ.
ചലഞ്ച് തയ്യാറാണോ?
ആ, നോക്കാലോ. ആ ആ എന്തുവാടാ ഇത്?
എന്തോ ചേട്ടാ? ചേട്ടാ
എടുത്തിട്ട് പോടാ, തേങ്ങാക്കൊല നിന്റെ ബ്ലോഗ് പോടാ എടുത്തോണ്ട്.
നമസ്കാരം ചേട്ടാ, ഞാൻ പേപ്പട്ടി മീഡിയയിൽ നിന്ന് വന്നിരിക്കുന്നു. ഞങ്ങളുടെ ഒരു പുതിയ ചലഞ്ചാണ്. നൂറ് രൂപ ഒരു മുളക് കഴിച്ചാൽ ചേട്ടൻ നൂറ് രൂപ.
കഴിക്കാം കഴിക്കാം കഴിക്കാം.
ആ ചേട്ടൻ എത്ര മുളക് കഴിക്കുമെന്ന് നോക്കാം.
നൂറ് തൊട്ടല്ല, നൂറ് തൊട്ടല്ല.
ചേട്ടാ, ചേട്ടൻ എരിയുന്നില്ലേ? ചേട്ടാ മുളകാണ്, ചോറല്ല ഇങ്ങനെ മരത്തിന്.
ഇങ്ങ് വാ.
രണ്ട് മുളക് തന്നാൽ ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ പോയി.
ആ
കള്ളത്തരം കാണിക്കാതെ നിർത്തിയോ ചേട്ടൻ? ചേട്ടൻ എരിയുന്നില്ലേ? ഇതെങ്ങനെ ചേട്ടാ ചേട്ടന് സാധിച്ചേ? ഇതോ നീട്ടിയേട്ടാ മുളക് തിന്നണം, പെലവലി തീറ്റയാണല്ലോ തിന്നത്. ഞാൻ അഞ്ച് പേരെടുത്ത് പോയി, ഒരാൾ വായിലെടുത്ത് തള്ളക്ക് വിളിച്ച് ഓട്ടി ചേട്ടൻ അവിടെ.
എടാ, രണ്ട് തൊണ്ണൂറ് അടിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ഇനി തൊണ്ണൂറ് അടിക്കാൻ പൈസ ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈസിയാണ്, ഇതൊക്കെ സിമ്പിളാണ് സാധനം. ഒരു കിലോ മുളക് നീ കൊണ്ടുപോകാൻ, ഞാൻ തന്നെ നിർത്തും.